എല്ലാവർക്കും നല്ല നമസ്കാരം. നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാനായിട്ട് ചാലക്കുടിക്കാർ കാത്തിരിക്കുകയാണ്. എല്ലാവരും ടെൻഷനിലായിരിക്കുന്ന സമയത്താണ് ചാലക്കുടിയിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് നടന്നത്. ചാലക്കുടിയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന മർച്ചൻ്റ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. വളരെ ശരിക്കും ജനാധിപത്യ മര്യാദകളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു മർച്ചൻ്റ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ്. 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പ്രധാനമായിട്ടും ഇവിടെ നടന്നത്. ജോയ് മൂത്തേടന്റെ നേതൃത്വത്തിലുള്ള 15 അംഗ പാനലാണ് പ്രധാനമായിട്ടും മത്സരിച്ചത്. ഒപ്പം നമ്മുടെ സൂര്യ ഫ്ലെക്സ് സെൻറ്റർ നടത്തുന്ന തോമസ് ഏട്ടനും മത്സരിച്ചിരുന്നു. മത്സരം വളരെ ജനാധിപത്യ രീതിയിൽ തന്നെയാണ് നടന്നത്. 1500 ചില്ലറ പേര് വോട്ടവകാശമുള്ള ഈ മർച്ചൻ്റ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം പോൾ ചെയ്ത് 904 വോട്ടുകളാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ശ്രീ ജോയ് മൂത്തേടനാണ്. 830 ചില്ലറ വോട്ടുകൾക്ക് ജോയ് മൂത്തേടൻ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ 15 അംഗ പാനൽ ഫുൾ പാനൽ വിജയിച്ചിരിക്കുകയാണ്. സൂര്യ ഫ്ലെക്സറിന്റെ ഉടമ തോമസ് ഏട്ടന് 217 വോട്ടുകളാണ് ലഭിച്ചത്. എന്തായിരുന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ചാലക്കുടിക്കാർക്ക് ഈ മർച്ചൻ്റ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണവും അതോടൊപ്പം തന്നെ ഇതിന്റെ രീതികളും വളരെ ഒരു ജനാധിപത്യ രീതിയിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പും ശ്രദ്ധേയമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരും തെരഞ്ഞെടുക്കപ്പെട്ടവരും എല്ലാം തന്നെ വ്യത്യാസമില്ലാതെ ഈ ചാലക്കുടി പട്ടണത്തിന് വേണ്ടി സാംസ്കാരിക സാമൂഹിക ഇടപെടൽ നടത്തുന്ന മർച്ചൻ്റ് അസോസിയേഷനൊപ്പം തന്നെ നിലകൊള്ളേണ്ടവരാണെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി തെരഞ്ഞെടുക്കപ്പെട്ട ജോയ് മൂത്തേടൻ പറഞ്ഞത്. നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു.
ജനാധിപത്യ മൂല്യങ്ങളാണ് ഇന്നിവിടെ പാലിക്കപ്പെടുന്നത്. ഓരോ സ്ഥലത്തും കൃത്യമായി ഭരണഘടനയ്ക്കനുസരിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും അത് കൃത്യമായി പാലിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന സംഘടന എന്ന ഖ്യാതിയാണ് ഇതിലൂടെ ഉയരുന്നത്. ഈ എലക്ഷൻ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആള് എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ആ ഒരു ലൈനിലാണ് വായിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ നമുക്കറിയാം, ഇന്നത്തെ മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് 16 പേരാണ്. 15 പേരാണ് യഥാർത്ഥത്തിൽ ഭരണഘടന പ്രകാരം നമുക്ക് ആവശ്യമുള്ളത്. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ഒരാളൊഴികെ ബാക്കിയുള്ളവരായിരിക്കും ഇതിന്റെ ഭരണസമിതി. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ഫലം പ്രഖ്യാപിക്കുന്നു. ആദ്യമായി ഈ ഇന്നത്തെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ളത് 831 വോട്ട് ജോയ് മൂത്തേടനാണ്.
തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ജോബി മേലേടത്താണ്, 823 വോട്ടുകൾ. മൂന്നാം സ്ഥാനത്ത് ചന്ദ്രൻ കൊളത്താപ്പള്ളി, 808 വോട്ട്. നാലാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് റൈസൺ ആലുക്ക, 806 വോട്ട്. അഞ്ചാം സ്ഥാനത്ത് ആന്റോ മേനാച്ചേരി, 800 വോട്ട്. ആറാം സ്ഥാനം അഞ്ചാം സ്ഥാനം ഒരുപോലെയാണ്. എന്നാലും അത് രണ്ട് നമ്പറായിട്ടല്ലേ വായിക്കാൻ പറ്റുള്ളൂ. രണ്ടും അഞ്ചായിട്ട് കണക്കാക്കിയാലും വിരോധമില്ല. ബിനു മഞ്ഞളി, 800 വോട്ട്. ഏഴാം സ്ഥാനത്ത് ആന്റണി PV, 799 vote. എട്ടാമതായിട്ടുള്ളത് ഡേവിസ് വെളിയത്ത്, 799 വോട്ട്. അതും ഇതുപോലെ ഏഴും എട്ടും ഒരുപോലെയാണ്. ഒൻപതാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ബിജു മാളക്കാരൻ, 797 വോട്ട്. പത്താമത് വന്നിട്ടുള്ളത് ഡേവിസ് മോഡേൺ, 792 വോട്ട്. 11-ാമത് 788 വോട്ട് ജോയ് പാനിക്കുളം. 12-ാമത് ആന്റോ എരിഞ്ഞേരി, 785 വോട്ട്. 13-ാമത് ഗോവിന്ദൻകുട്ടി AN, 784 vote. 14 Basheer ET, 780 vote. 15 Shaiju Puthenpurackal, 763 vote. 16 Thomas KD, 217 vote. ഇതാണ് ഇന്നത്തെ ഇലക്ഷൻ്റെ റിസൾട്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ആ ഒരു അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് ചാലക്കുടി വ്യാപാരികളുടെ കൂട്ടായ്മ വീണ്ടും വീണ്ടും കൂട്ടുള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞോണം, ഇവിടെ ജയവും തോൽവിയൊന്നുമില്ല. നമ്മളെല്ലാവരും വീണ്ടും ഒറ്റക്കെട്ടാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടും. അവശത അനുഭവിക്കുന്ന വ്യാപാരികളെയും ഒപ്പം ഈ സമൂഹത്തിലുള്ളവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റി എങ്ങനെ പോകുന്നു, അതേ രീതിയിലുള്ള പ്രവർത്തനം തന്നെയായിരിക്കും ചാലക്കുടി മർച്ചൻറ്സ് അസോസിയേഷൻ. എന്തായാലും ചാലക്കുടിയിലെ വ്യാപാരികൾ ഞങ്ങളെ 15 പേരെ ജയിപ്പിച്ചെടുത്തു. അതിന് നേതൃത്വം കൊടുത്ത ചാലക്കുടിയിലെ മുഴുവൻ വ്യാപാരികളെ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറുവാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നന്ദി, നന്ദി. സമയമില്ല, വേഗം വാ.